ഗെറ്റ് റെഡി ഭഗവാൻ തേരി മായ.
KPCC അധ്യക്ഷൻ K സുധാകരനെതിരെ കൂടോത്രമെന്ന് പരാതി.
ആ ചെയ്തത് ആരായിരിക്കും നമ്പൂരിശ?
നിങ്ങളുടെ ചങ്ങാതിയെ കലന്തനാവാനേ വഴിയുള്ളൂ.
എന്റെ ചാത്തമാരെ, മൊട്ടയിലെ കൂടോത്രം വലിച്ചേക്കണേ.
കണ്ണൂർ നാടാലിലെ വീട്ടിൽ നിന്ന് തെയ്യത്തിന്റെ രൂപവും തകിടുകളും കണ്ടെത്തി.
അവനൊരു ഉഗ്രൻ മന്ത്രവാദിയാ. എന്തോ കൂടോത്രം കുഴിച്ചിടാനാണ് അവനീ വീട്ടിൽ കയറിയത്. അതവൻ ചെയ്തിട്ടുണ്ട്.
എടാ ചേർക്കോണം സ്വാമിയോട് വാശി വേണ്ട, നീ അങ്ങോട്ട് സമ്മതിച്ചേക്ക്.
കാസർഗോഡ് MP Rajmohan ഉണ്ണിത്താന്റെയും K സുധാകരന്റെയും സാന്നിധ്യത്തിലാണ് കൂടോത്രം പുറത്തെടുത്തത്.
ഇനി നീ എങ്ങാനും
ഞാനോ പോടാ.
ഈ ഒരു സാധനം
കൂടോത്രം ചെയ്തവൻ ഈ പരിപാടി കഴിയുമ്പോ വിവരം അറിയുമെന്നാണ് ചേർക്കോണ സ്വാമി പറയുന്നത്.
മാത്രമല്ല,
സത്യം തുറന്നു പറഞ്ഞ് മുന്നോട്ട് വന്നാൽ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാം.
ആരോഗ്യ പ്രശ്നങ്ങൾ വേട്ടയാടിയ KPCC അധ്യക്ഷൻ K സുധാകരനോട് കൂടോത്ര സംശയം പങ്കുവച്ചത് കാസർഗോഡ് MP Rajmohan Unnithan.
പണം ഉള്ളത് കൊണ്ട് ബുദ്ധി ഉണ്ടാവണമെന്നില്ല. ആളുകൾ ടൂറിസ്റ്റുകളായി ബഹിരാകാശത്തേക്ക് പോയി തുടങ്ങി. അപ്പോഴാ കോഴിത്തല ഇയാളുടെ ആട്ടും കാട്ടും.
പിന്നാലെ ഉണ്ണിത്താൻ തന്നെ എത്തിച്ച ആത്മീയാചാര്യന്റെ പരിശോധന.
യക്ഷിയും ഗന്ധർവനും കൂടോത്രമൊക്കെ ഇപ്പോഴത്തെ TV ചാനലിലേ ഉള്ളൂ, നാട്ടിലെവിടെയേ ഇല്ല. കൂഷ്മാണ്ഡന്മാര്.